എന്താ അമ്മായി പറഞ്ഞേ? ആ മോളെ, അതേ. അപ്പോൾ ദേ നമ്മുടെ കുട്ടികളൊക്കെ ഗുളു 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 ഗുളാന്ന് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കെന്താ വേണ്ടേ? നമ്മുടെ തേങ്ങയെ അങ്ങോട്ട് ചേർക്കാം. ഒന്നും കൂടെ തിളപ്പിക്കാം. നമ്മുടെ കറി കുറച്ചൊന്ന് കുറുകിപ്പോയി, അത്രയും കട്ടിയായിട്ട് ഇരിക്കണ്ട കേട്ടോ. അപ്പോൾ ദേ ഇത്തിരി പുളുങ്കറി എന്നല്ലേ പറയണേ, അപ്പം ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇവൻ തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കങ്ങോട്ട് കടുക് വറക്കാം. നമ്മുടെ മോരൊഴിച്ച് കൂട്ടാനൊക്കെ കടുക് വറക്കണം അതേ കൂട്ടാട്ടോ ഇതിനും വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കടുകും പിന്നെ ഉലുവയും ഇട്ട് കൊടുക്കാം. അപ്പം അവർ പൊട്ടി വരുമ്പോഴേക്കും നമ്മുടെ വറ്റൽ മുളക് ഇടാം. ഈ മുളക് ഇട്ട് കഴിഞ്ഞപ്പോഴാട്ടോ എനിക്കൊരു ഓർമ്മ വന്നേ, ഓരോ സ്ഥലത്തും ഓരോ പേരല്ലേ എന്ന് പറയുക. ചിലർ കപ്പൽ മുളകെന്ന് പറയും, ചിലർ പറങ്കി മുളകെന്ന് പറയും. എനിക്ക് തോന്നണേ നമ്മുടെ വാസ്കോഡിഗാമയുടെയൊക്കെ നാട്ടിൽ നിന്ന് എത്തിയതാണോ ഇവെന്നാണ്, അതുകൊണ്ടാണ് ആ പേര് വന്നതെന്നുള്ളതാണ് എൻ്റെ അറിവ്. ഇനി അറിയാവുന്നവർ പറയൂ എന്താ അതിൻ്റെ വ്യത്യാസം കേട്ടോ, വേറെ മാറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി ഉലുവ മൂത്തു. ഇനി നമുക്കെന്താ വേണ്ടത്? നമ്മുടെ കരിവേപ്പില കുട്ടിയെ കൂടെ അങ്ങോട്ട് എടുത്ത് കൊടുക്കണം. അതിന് മുമ്പ് നമ്മുടെ തീ അങ്ങോട്ട് ഓഫാക്കാം, അത്രയും തീ മതി. ഇനി നമ്മുടെ പതിവ് പരിപാടി, അവനെ ഇങ്ങോട്ടൊഴിക്കുക, ഇവനെ അങ്ങോട്ടൊഴിക്കുക, തിരിച്ച് വീണ്ടും ഇങ്ങോട്ടൊഴിക്കുക അല്ലേ? അങ്ങനെ നമ്മുടെ അടിപൊളി സീസണൽ പുളുങ്കറി റെഡി. ഈ സീസണലായിട്ട് കറികൾ വെച്ചാലാണ് കറികൾക്ക് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പച്ചക്കറിയുടെ കാര്യമാണേ. അപ്പോൾ ഇനി നമുക്ക് ഉണ്ണുമ്പോൾ കാണാം. പിന്നെ മെഴുക്കുവരട്ടിയും കൂടെ ഒന്ന് ആവട്ടെ, എല്ലാവർക്കും അറിയാമല്ലോ മെഴുക്കുവരട്ടിയുടെ കാര്യം കാണിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഉണ്ടല്ലോ, അതിനിടയ്ക്ക് എനിക്കൊരു അബദ്ധം പറ്റി. അബദ്ധം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റണ പറ്റാട്ടോ. നമ്മുടെ ഗ്യാസ് കൂട്ടി കണ്ണടച്ചു. അതുകൊണ്ട് തന്നെ നമ്മുടെ ചോറ് ഈ പാകത്തിന് വാങ്ങി വെക്കേണ്ടി വന്നു. തിളച്ച് പകുതിയായപ്പോൾ ഇനി ഒന്നും കൂടെ തിളപ്പിച്ച് വാർക്കണം. നമ്മുടെ പാവം പൊന്നിയരി കേട്ടോ, അവരാ പാകമാണെങ്കിലും ആ ചൂടിലിരുന്ന പാവം ദേ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഇറക്കാണ്ട് തന്നെ ആയി കിട്ടും. അപ്പോൾ നമുക്ക് ഉണ്ണാൻ നേരത്ത് കാണാം. അമ്മായി ചോറുണ്ണാൻ വന്നോളൂ.
ഇത്ര ടേസ്റ്റായി പെണ്ണ് വെച്ച് കഴിഞ്ഞാൽ പക്ഷെ പറയാൻ കൊള്ളില്ല, നന്നായി എന്ന് പറഞ്ഞാൽ പിന്നെ അവൾ അഹങ്കരിക്കും. ഭയങ്കര സാധനമാണ്.
എങ്ങനെയുണ്ടമ്മായി, കൊള്ളാമോ? ഓ, വലിയ ഗുണമൊന്നുമില്ലടി. അമ്മയൊക്കെ വയ്ക്കണേൻ്റെ ഏഴ് അയലൊന്നും വല്ല എന്തിനുള്ള. പിന്നെ പച്ചവെള്ളം ചോദിക്കണു. ഓ എന്താ പറഞ്ഞേ?
പോയോ? കിടക്കട്ടെ ഒന്ന്. ഞാൻ പോകാ വേണ്ടേ, വീട്ടിൽ ചെന്നിട്ട് ഇനി വേറെ ചോറുണ്ടോ? ഇതിന് കൊള്ളാം. എന്നാ നല്ല പ്ലേറ്റ് എന്നാ പിടിച്ചോ.
ഇതെന്താ ഇതിപ്പോ ഉണ്ണണല്ലോ? ഇതെന്താ വൈകിയേ?
ആ എത്തിയോ? ഓ ഒന്നും പറയണ്ട, ഇരിക്കൂ പറയാം.
പറഞ്ഞോളൂ.
നമ്മുടെ കാത്തമ്മായി വന്നിരുന്നു ഇന്ന്. എൻ്റെ
നമ്മുടെ അല്ല, നിന്റെ.
ഓ എൻ്റെ എങ്കിൽ എൻ്റെ
ആ പറയൂ. പോയോ അവര്?
പറയുന്നല്ല, പോയി കിട്ടി. എന്ത് സ്നേഹത്തിലും സന്തോഷത്തിലൊക്കെ വന്ന കണ്ട്.
ആ, അവർ നല്ല സ്നേഹമുള്ളവരാ.
അതെ അതെ. എന്നിട്ടുണ്ട് അമ്മയുടെ എൻ്റെ അമ്മയുടെ പഴയ കൂട്ടാൻ ഇഷ്ട കൂട്ടാനൊക്കെ ആട്ടോ ഞാൻ വയ്ക്കണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആണോ, നല്ല കൂട്ടാനാ അമ്മയുടെ, അത് ഇത് ഞാൻ കഴിക്കട്ടെ, നിൻ്റെ നല്ലതാണല്ലോ എന്നൊക്കെ പറഞ്ഞു.
എന്നാ അവർക്ക് ഭക്ഷണം കൊടുക്കായിരുന്നില്ല. ഉം. എന്നാ അവർ
എന്നിട്ട് ഞാൻ ഉണ്ടട്ടാ പോവാന്ന് പറഞ്ഞ് ഊണ് കഴിച്ചു. ഞാൻ ചോറ് കൊണ്ടേ കൊടുത്തിട്ട് അവർ ആ പ്ലേറ്റ് മുഴുവനും വടിച്ചു നോക്കി കഴിച്ചെന്ന്. പ്ലേറ്റിൽ ഒരു തരി കാണാനുണ്ടായില്ല ഞാൻ നോക്കുമ്പോഴേക്കും.
ആ അപ്പൊ അത്ര ഇഷ്ടപ്പെട്ടു എന്നല്ലേ അതിൻ്റെ അർത്ഥം?
ഉവ്വ്. എന്നിട്ട് ഉള്ള കുറ്റം മുഴുവൻ എന്നെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. എന്തൊരു സാധനമാപ്പാ, നല്ല ടേസ്റ്റ് ഉണ്ട്, ദേ കഴിച്ചു നോക്കിയേ.
ഞാൻ നിന്റെ ഇതിന് കുറ്റം പറയാറില്ലല്ലോ.
ദേ എന്ത് കുഴപ്പമുള്ളത്, നല്ലതല്ലേ?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ എന്നിട്ട് വെറുതെ അവരെന്നെ കുറ്റം പറഞ്ഞിട്ട് പോവാ.
പറഞ്ഞ പോലെ അത്ര നന്നായിട്ടൊന്നുമില്ല കേട്ടോ.
കൊള്ളൂല്ലേ ഈ കൂട്ടാൻ?
കുഴപ്പമില്ല, ഞാൻ വെറുതെ പറഞ്ഞാ, നന്നായിട്ടുണ്ട്.
ആ അങ്ങനെ പറ.
അതാണ് അമ്മായിക്ക് കൂട്ടു നിന്നല്ലേ ഞാൻ.
വേണ്ട, അങ്ങനെയൊക്കെ ഒന്നും വേണ്ട കേട്ടാ. ഇനി ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കണ്ട്.